ഡോക്ടർ,
ആ, എന്താ അതിര?
എന്നെ ഇന്നൊരു പേഷ്യന്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹസീന എന്നാ പേര്.
ഓക്കെ.
കുട്ടിക്ക് ഓൾറെഡി രണ്ട് അബോർഷൻ കഴിഞ്ഞതാ. അപ്പൊ അവർക്ക് മൂന്നാമത് ട്രൈ ചെയ്യണം എന്നുണ്ട്. അപ്പൊ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് ചെയ്യേണ്ടത്?
അപ്പൊ ഈ അബോർഷൻ അല്ലെങ്കിൽ മിസ്കാരേജ് നമ്മൾ പറയില്ലേ, അതുകൊണ്ട് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഗർഭസ്ഥ ശിശു ഗർഭപാത്രത്തിന് പുറത്തു വന്ന് അതിന് സ്വയമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയ്ക്ക് മുമ്പ് തന്നെ അത് നഷ്ടപ്പെടുക എന്നുള്ളതിനാണ് അബോർഷൻ അല്ലെങ്കിൽ മിസ്കാരേജ് എന്ന് പറയുന്നത്. കോമൺ ആയിട്ടുണ്ടാകുന്ന അബോർഷൻസ് ഇയർലി പ്രഗ്നൻസി ലോസ് ആണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ഇയർലി പ്രഗ്നൻസി സ്കാനിങ്ങും ഹാർട്ട് ബീറ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കാറ്. അപ്പൊ ഇതിന്റെ കാരണം തൊണ്ണൂറ്റഞ്ച് ശതമാനവും എന്താണ്, നമുക്ക് ഒരിക്കലും തടയാൻ പറ്റുന്ന കാര്യമല്ല. പ്രിവെന്റബിൾ ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി കാരണങ്ങളുണ്ട്. അതായത് നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, അങ്ങനെ ടെമ്പറേച്ചറിന്റെ വ്യത്യാസം, ക്ലൈമറ്റ്, എൻവയോൺമെന്റ്, അങ്ങനെ ഒരു നൂറ് കാരണങ്ങളുണ്ടാകും ഈ ഈവൻ ഏർലി പ്രഗ്നൻസി ലോസിന് പോലും. അപ്പൊ അതൊക്കെ നമുക്ക് തടയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. വേറാസ് ജനിതകപരമായ പ്രശ്നങ്ങൾ നമുക്ക് തടയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പം ഈ പ്രിവെന്റബിൾ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ, നിങ്ങളുടെ ഷുഗർ ലെവൽ നോക്കണം, തൈറോയ്ഡ് ലെവൽ നോക്കണം, ഹോർമോണിന്റെ വേരിയേഷൻസ്, അങ്ങനെ പി സി ഒ ഡി വളരെ നമ്മൾ വിട്ടുപോകേണ്ടതാത്ത ഒരു കാര്യമാണ് P C O D. P C O ഡിയിൽ ഓവുലേഷൻ കറക്റ്റ് ആയിട്ട് നടക്കുന്നില്ല, ഹോർമോണിന്റെ ഇംബാലൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ അബോർഷൻസ് ആകാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പം ഏർലി പ്രഗ്നൻസിയിൽ നമുക്ക് തടയാൻ പറ്റുന്നതും തടയാൻ പറ്റത്തില്ലാത്തതുമായ ഒത്തിരി ഒത്തിരി കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പ്രീ പ്രഗ്നൻസി ലെവലിൽ ട്രീറ്റ് ചെയ്യണം. എന്ന് വെച്ചാൽ ഗർഭിണിയാകുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെയുള്ള അവസ്ഥകൾ നമുക്കുണ്ടെങ്കിൽ നമ്മളത് ട്രീറ്റ്മെന്റ് എടുത്തിരിക്കണം. അത് നിങ്ങൾ ബന്ധപ്പെട്ട ഡോക്ടറെ കണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും പറ്റുകയുള്ളൂ.